ഞാനത് അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായും നിയമ നടപടികളുമായിട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചത്.
ഒരു പെണ്ണിനെ ഇത്രയേറെ സമൂഹത്തിൽ മോശവൽക്കരിക്കുന്നത് ആരാണ്? തങ്ങളുടെ ഉമ്മയെയോ പെങ്ങന്മാരെയോ മറ്റാരെങ്കിലും ഇതുപോലെ ദ്രോഹിക്കുന്നത് കാണുമ്പോൾ ഇവരെല്ലാം നോക്കി നിൽക്കുമോ? അപ്പോൾ അവൾ വിഷമത്താൽ പ്രതികരിച്ചെങ്കിൽ അതിലും പല പിഴവുകൾ കണ്ടെത്തുന്ന മറ്റു പലരും. ആരും ഒരിക്കലും ഈ പെണ്ണിനോടും ഇവളുടെ 5 മക്കളുടെ ഭാവി ആലോചിച്ചെങ്കിലും ഇത്തരത്തിൽ പെരുമാറില്ലേ? ഷാജിത ഷാജിയുടെ ചാനലും ബിസിനസ്സെല്ലാം പൂട്ടിക്കെട്ടാനാണ് പലരും ഇപ്പോൾ തുനിയുന്നത്. അതെന്തുകൊണ്ടെന്നാൽ ഷാജിത ഷാജി സമൂഹത്തിൽ ഒട്ടേറെ ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നതാണ് ഇവരുടെയൊക്കെ വാദം. സത്യത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ആരും ഷാജിത ഷാജിയെ ഇത്തരത്തിൽ കുറ്റപ്പെടുത്തില്ല. 5 മക്കളെ പോറ്റിയെടുക്കുന്ന ഷാജിത ഷാജിയെ തകർക്കാനും ആരും ശ്രമിക്കില്ല. എൻ്റെ മക്കൾ വളർന്നാൽ അവരെ കൊണ്ട് നിങ്ങളെ തല്ലിക്കും എന്ന് ഷാജിത ഷാജി പറഞ്ഞതും ഷാജിത ഷാജിയെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നവരോടാണ്. അല്ലാതെ ഒരു ഉമ്മയും തൻ്റെ മക്കൾ ക്രിമിനലുകളാകണം എന്ന് ഇവിടെ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞെങ്കിലും ഇവരുടെ ഈ ദ്രോഹങ്ങളിൽ നിന്ന് തനിക്ക് രക്ഷപ്പെടാൻ കഴിയുമോ എന്നുള്ള ചിന്താഗതിയാണ് ഈ പെണ്ണിനെ കൊണ്ട് ഇത്തരത്തിലുള്ള വാക്കുകൾ പറയിക്കുന്നത്. ഷാജിയും ഉമ്മയും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ ഊതി വീർപ്പിച്ചത് ഷാജിയോ ഷാജിയുടെ കുടുംബമോ അല്ല, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ചില ആളുകളാണ്. ഇവർക്ക് സമൂഹത്തിൽ എത്രയേറെ കൊലപാതകങ്ങളും മിസ്സിംഗ് കേസുകളുമുണ്ട്. റിയാക്ട് ചെയ്യുവാനും ജനങ്ങളെ ബോധവൽക്കരിക്കുവാനും അതിലേക്കൊന്നും ഇവർ തിരിയാത്തതും ഷാജിത ഷാജിയുടെ കണ്ടന്റ് റീച്ച് കൊണ്ട് തന്നെ. ഇപ്പോൾ മനസ്സിലായില്ലേ ഇവരുടെയെല്ലാം ലക്ഷ്യം ആര് നശിച്ചു കഴിഞ്ഞാലും തങ്ങളുടെ കീശ വീർപ്പിക്കണം എന്നുള്ളത് മാത്രമാണെന്ന്. മനസാക്ഷിയും വീണ്ടു വിചാരവുമുള്ള ഒരാൾക്കും ഇത്തരത്തിൽ ഒരു കുടുംബത്തിനോട് പെരുമാറാൻ കഴിയില്ല. ഇവരുടെ ഇടയിലെ പ്രശ്നങ്ങൾ നിങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് നല്ല രീതിയിൽ ഇനി ജീവിക്കൂ എന്ന് പറയേണ്ടതിന് പകരം കുത്തിത്തിരിപ്പുണ്ടാക്കി ഇത് ഊതി വീർപ്പിച്ച് ചില ജീവിതങ്ങളിൽ പ്രയാസമുണ്ടാക്കുവാനാണ് ഇവരെല്ലാം ശ്രമിക്കുന്നത്. ഇതൊന്നും നല്ല പ്രവർത്തനമല്ല. ഷാജിയുടെ ചാനലും ബിസിനസ്സെല്ലാം തകർക്കാൻ ശ്രമിക്കുന്നവർക്കും അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ജീവിത പ്രയാസത്തിൽ വലിയ പങ്കു തന്നെ ഉണ്ടാകും. അതുകൊണ്ട് ഈ പാവം പെണ്ണിനെയും അവളുടെ കുട്ടികളെയും നിങ്ങൾ വെറുതെ വിടുന്നതായിരിക്കും നല്ലത്. നല്ലത് പറയൂ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കൂ.
വഴി കേസെടുക്കാനുള്ള വകുപ്പുള്ളതാണ്. സാമൂഹ്യ ദ്രോഹമാണ് ആ ചെയ്യുന്നത്. സമൂഹത്തിലേക്ക് തെറ്റായ പ്രവണത, അതല്ലെങ്കിൽ തെറ്റായ മെസ്സേജുകൾ നൽകുന്ന യൂട്യൂബുകൾക്ക് താഴെ ഇടാനുള്ള, ലോക്കിൽ ഇടാനുള്ള നിയമം അതിനകത്തുണ്ട്. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകയാണ്, ഞാൻ വായിച്ചു, ഞാനത് അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായും നിയമ നടപടികളുമായിട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പേറ്റന്റ് ഇല്ലാതെ, ഒരു ട്രേഡ് മാർക്ക് ഇല്ലാതെ ഒരു ക്രീമുകളും വിപണിയിൽ വിൽക്കാൻ നമുക്ക് അനുവാദമില്ല. അങ്ങനെ ഇരിക്കെ ഇങ്ങനെയുള്ള ലോക്കൽ ക്രീമുകൾ ചാന്ദിനി ചൗക്കിൽ 110 രൂപയ്ക്കും 160 രൂപയ്ക്കും വിൽക്കുന്ന ക്രീമുകൾ, സ്കിൻ ക്യാൻസർ ഒക്കെ ഉണ്ടാക്കുന്ന ക്രീമുകൾ സ്വന്തം പേരിൽ, ഒരിക്കലും ഒരാൾക്കും സ്വന്തം പേരിൽ ഒരു സാധനം ട്രേഡ് മാർക്ക് ഇല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. ആ പേരിൽ ട്രേഡ് മാർക്ക് ഉണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കുക. ആ ക്രീം ഇടുന്നതിന് മുമ്പ് 450 രൂപയുടെ ക്രീം 900 1000 രൂപയ്ക്ക് വിൽക്കുന്നു. ശരി, അവർ ജീവിച്ചോട്ടെ. പക്ഷെ അവർ സമൂഹത്തിന് കൊടുക്കുന്ന തെറ്റായ കുറെ മെസ്സേജുകളുണ്ട്. ആ മെസ്സേജുകൾ അനുസരിച്ച് ഇവരുടെ പേരിൽ നിയമ നടപടി എടുക്കാനുള്ള കോടതിക്ക് അവകാശമുണ്ട്, ഇവരുടെ ചാനൽ പൂട്ടാനുള്ള.